പൂർണ്ണമായ പ്രതിഭയുടെ ലക്ഷണം തന്നെ അതിൽ സാമാന്യമായ പ്രസ്താവങ്ങൾ ഉണ്ടാവുകയില്ല എന്നതാണ്. എന്താണ് സാമാന്യമായ പ്രസ്താവങ്ങൾ? അനലങ്കൃതമായ വാസ്തവങ്ങളാണ് സാമാന്യമായ പ്രസ്താവം. കാവ്യം ഗ്രാഹ്യമലങ്കാരാത് എന്നാണ് ഭാരതീയ കാവ്യശാസ്ത്രത്തിൻ്റെ പരമമായ അനുശാസനം. അലങ്കരിക്കപ്പെടാത്ത വാക്യം അത് കാവ്യമാവുകയില്ല. അപ്പോൾ ഒരു വാക്യത്തെ, ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ, ഒരു വസ്തുതയെ, ഒരു വാസ്തവത്തെ, ഒരാശയത്തെ, ഒരു പ്രകൃതി ദൃശ്യത്തെ, ഒരു സംഭവത്തെ, ഇവയെ ഒക്കെയും ഭാവനയുടെ വൈദ്യുതി കൊണ്ട് പ്രകാശിപ്പിച്ചിട്ട് മാത്രമേ കാവ്യത്തിലും പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും അവതരിപ്പിക്കാറുള്ളൂ. ചില അലങ്കരണ വിദ്യ, അലങ്കരണ ഉപാധി, അലങ്കരണ സങ്കേതം ലളിതമായിരിക്കും, പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഇപ്പം സാഗരം ഗർജിച്ചു. ഗർജിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ചൈതന്യമുള്ള ഒരു വസ്തുവിൻ്റെ വീര്യപ്രകടന പ്രക്രിയയാണ്. ഇപ്പം സിംഹം ഗർജിച്ചു, സിംഹം ചൈതന്യമുള്ളൊരു വസ്തുവാണ്. ഇപ്പം സചേതന വസ്തുക്കളുടെ വീര്യപ്രകടന രീതിയെ അചേതനമായ ഒരു ഗംഭീര വസ്തുവിലേക്ക് ആരോപിച്ചുകൊണ്ട് വർണ്ണിച്ചു.
മേഘഗർജനം.
അത് അലങ്കരണമാണ്. മേഘത്തിൻ്റെ ഗർജനവും അതുപോലെ ഇടിവെട്ട് എന്നതിനെ അലങ്കരിക്കലാണ്. ഇടിവെട്ട് എന്ന ആശയത്തെ അല്ലെങ്കിൽ പ്രകൃതി സംഭവത്തെ അല്ലെങ്കിൽ പ്രകൃതിയിലെ ഒരു സവിശേഷമായ ദൃശ്യത്തെ ഭാവന കൊണ്ട് അലങ്കരിക്കുകയാണ്. അപ്പോൾ ഭാവനയുടെ അലങ്കരണത്തിൻ്റെ വൈദ്യുതി, ഭാവനയുടെ അലങ്കരണത്തിൻ്റെ ചൈതന്യത്തെ കവി അതിലേക്ക് സംക്രമിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഭാവനയുടെ ചുംബനം എന്ന് പറയുന്നത്. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. സാഗരം ഗർജിച്ചു, മേഘം ഗർജിച്ചു, ആകാശം കരഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും മഴ പെയ്യുകയാണ്. അപ്പോൾ മഴ പെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് സാമാന്യ പ്രസ്താവമായിരിക്കും, അത് സ്റ്റേറ്റ്മെൻ്റ് ആയിരിക്കും, അത് പത്രവാർത്തയായിരിക്കും. അപ്പോൾ വാർത്തകൾക്ക് മാത്രമേ അനലങ്കൃതമായ പ്രസ്താവങ്ങൾ ഉപയോഗിക്കാവൂ. പക്ഷെ ഇപ്പോൾ വാർത്തകളിൽ പോലും അലങ്കൃതമായ പ്രസ്താവങ്ങളോടാണ് പത്രപ്രവർത്തകർക്ക് താല്പര്യം. ചില വസ്തുതകൾ നാടകീയമായും കാവ്യാത്മകമായും അവതരിപ്പിക്കാനുള്ള ഒരു പ്രവണതയാണ് പത്രപ്രവർത്തന രംഗത്ത് പോലും ഇപ്പോൾ ദൃശ്യമാകുന്നത്.
ഇപ്പം സാമാന്യ പ്രസ്താവങ്ങളെ ഭാവനയുടെ വൈദ്യുതി കൊണ്ട്, ഭാവനയുടെ സൗന്ദര്യ നിധി നിക്ഷേപത്തിലെ ലോഹത്തിൻ്റെ നിറക്കൂട്ടുകൊണ്ട് മോടി പിടിപ്പിക്കുമ്പോൾ രണ്ട് തരത്തിൽ അതിന് പരിണാമമുണ്ടാകും. ഒന്ന് ലളിതമായിരിക്കും, പെട്ടെന്ന് മനസ്സിലാകും. ചിലത് വളരെ സങ്കീർണമായിരിക്കും, ആലോചിച്ചാലേ മനസ്സിലാവൂ. ചിലത് അത്യന്തം സങ്കീർണമായിരിക്കും, ആലോചിച്ചാലും അനുധ്യാനം ചെയ്താലും എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. വലിയ സ്രഷ്ടാക്കൾ, വലിയ കവികൾ, വലിയ പ്രതിഭാശാലികൾ, വലിയ ചിന്തകന്മാർ, വലിയ ദാർശനികന്മാർ ഒക്കെയും പ്രയോഗിക്കുന്ന ഇത്തരം അലങ്കരണങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആഖ്യാനതന്ത്രത്തിലെ സാങ്കേതിക വിദ്യ സാധാരണ അനുവാചകന്മാർക്ക് അപ്രാപ്യവും അതുകൊണ്ട് തന്നെ അനഭിഗമ്യവും അതുകൊണ്ട് തന്നെ ദുർഗ്രഹവുമായിരിക്കും. അപ്പോഴാണ് നമുക്ക് അതിൽ അവിശ്വാസം തോന്നുന്നത്. വാച്യാർത്ഥം വിഘടിക്കുമ്പോൾ സാധാരണ ഭാഷയിലെ അർത്ഥം ഒരു പ്രത്യേക കാവ്യസന്ദർഭത്തിൽ ഉപയുക്തമല്ല എന്ന് വരുമ്പോൾ രണ്ട് തരത്തിൽ അഭിപ്രായം വരും വായനക്കാരുടെ ഇടയിൽ. ഒന്ന്, അത് വെറുതെ ആളുകളെ കബളിപ്പിക്കാൻ എഴുതി വച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ വെറും യക്ഷിക്കഥയാണ്. യക്ഷിക്കഥകൾ പോലും എങ്ങനെ ഉണ്ടാകുന്നതാണ്? സൗന്ദര്യ ദിദൃക്ഷയിൽ നിന്ന് ഏകത്ര കേന്ദ്രീകരിക്കാനുള്ള സൗന്ദര്യത്തെ ഏകത്ര കേന്ദ്രീകരിക്കാനുള്ള സൗന്ദര്യ ദിദൃക്ഷ. സൗന്ദര്യം പ്രപഞ്ചത്തിൽ പലയിടത്തുമായി ചിന്നിച്ചിതറിക്കിടക്കുകയാണ്. അതുകൊണ്ടാണ് തിലോത്തമയെ സൃഷ്ടിച്ചപ്പോൾ വ്യാസൻ്റെ വർണ്ണന ലോകത്തിലെ വിവിധങ്ങളായ സുന്ദര വസ്തുക്കളിൽ നിന്ന് അതിൻ്റെ അസൗന്ദര്യമുള്ള വശങ്ങളെയെല്ലാം ന്യൂനീകരിച്ചിട്ട് വേർപെടുത്തി കളഞ്ഞിട്ട് ആ സുന്ദരമായ അംശങ്ങളെ എള്ളോളമാക്കി, എന്നുവെച്ചാൽ അത്രയ്ക്ക് സാന്ദ്രീകരിച്ച് ഘനീഭൂതമാക്കി ഒരു വസ്തുവിലെ സൗന്ദര്യത്തെ എള്ളോളമാക്കി എടുത്തു. ഇങ്ങനെ ലോകത്തിലെ പ്രപഞ്ചത്തിലെ എല്ലാ സുന്ദര വസ്തുക്കളിൽ നിന്നും അവയുടെ അവയിൽ അന്തർഭൂതമായ സൗന്ദര്യത്തെ സാന്ദ്രീകരിച്ച് എടുത്ത് ഏകോപിപ്പിച്ച്
അതാണ് ഈ തിലോത്തമ എന്ന് തോന്നുന്നത് അല്ലേ?
ആ ആ സൃഷ്ടിച്ചതാണ് തിലോത്തമയെ.
തിലം, തിലം എന്ന് പറഞ്ഞാൽ എള്ള്.
തിലം എന്ന് വെച്ചാൽ എള്ളാണ്. തിലത്തിൻ്റെ അത്ര മുഴുപ്പിൽ സൗന്ദര്യമെടുത്തിട്ട് ഈ സൗന്ദര്യങ്ങളെ എല്ലാം കൂടി ഏകത്ര ചേർത്ത് സൃഷ്ടിച്ചപ്പോഴാണ് അവൾക്ക് എല്ലാ സുന്ദര വസ്തുക്കളിൽ നിന്നും തില ഭാഗമായി സൗന്ദര്യത്തെ എടുത്ത് ഉത്തമയാക്കിയവൾ എന്നർത്ഥത്തിൽ തിലോത്തമ എന്ന് പേര് വന്നത്. സാധനം എള്ളാണ്. അപ്പോൾ എള്ളിൻ്റെ മുഴുപ്പിൽ സൗന്ദര്യത്തെ സുന്ദര വസ്തുക്കളിൽ നിന്നെല്ലാം എടുത്ത്, ഏത് സുന്ദര വസ്തുവിലും എന്തും കൂടി ഉണ്ടായിരിക്കും? അസുന്ദരത കൂടി ഉണ്ടായിരിക്കും.
സൗന്ദര്യം മാത്രമായിട്ട് എങ്ങും സ്ഥിതി ചെയ്യില്ല പ്രകൃതിയിൽ. പ്രകൃതിയുടെ രീതി അതാണ്. ഇപ്പോൾ കാവ്യത്തിലേക്ക് എടുക്കുമ്പോൾ അല്ലെങ്കിൽ കലയിലേക്ക് അത് സ്വീകരിക്കുമ്പോൾ, പ്രകൃതിയെ കലയിലേക്ക് സ്വീകരിക്കുമ്പോൾ, പ്രകൃതിയെ അനുകരിക്കുമ്പോൾ, പ്രകൃതിയെ പുനഃസൃഷ്ടിക്കുമ്പോൾ മാത്രമേ അത് സുന്ദരം മാത്രമാവുക എന്നതുള്ളൂ. അസൗന്ദര്യത്തിൻ്റെ അംശങ്ങൾ കലയിലില്ല, അത് പ്രകൃതിയിലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇഡിയറ്റ് എന്ന് പറയുന്ന ഡസ്റ്റോവ്സ്കിയുടെ നോവലിൽ ഒരു പട്ടിക്കൂടിൻ്റെ വർണ്ണനയുണ്ട്. പട്ടിയുടെ ദുർഗന്ധങ്ങളെല്ലാം പോയി കുമിഞ്ഞോട് കിടക്കുന്ന പട്ടിക്കൂടിൻ്റെ വർണ്ണനയാണ് ഏറ്റവും ലോകത്തിലെ ഏറ്റവും സുന്ദര നോവലുകളിലെ ഏറ്റവും സുന്ദരമായ വർണ്ണനകളിൽ ഒന്നാണ്. പക്ഷേ വർണ്ണിക്കുന്നത് ദുർഗന്ധത്തെയും അഴുക്കിനെയും പട്ടിയുടെ അഴുക്കിനെയും അതിനകത്ത് ഒരു മനുഷ്യൻ പോയി വീഴുന്നതിനെയും പറ്റിയാണ്. അറപ്പും ജുഗുപ്സയും. ഇത്ര മനുഷ്യനെ ഒരു ഭൂതാവേശം പോലെ ബാധിക്കത്തക്ക വിധത്തിൽ വർണ്ണിക്കുന്ന മറ്റു വർണ്ണനകൾ ലോക സാഹിത്യത്തിൽ തന്നെ വളരെ കുറവായിരിക്കും. പക്ഷേ നമ്മളെന്താ ചെയ്യുന്നത്? അത് വായിച്ച് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്.
ബീ ബീഭത്സവും നമുക്ക് രസമാണല്ലോ.
ആ രസമായിട്ടാണ് വരുന്നത്. എന്തുകൊണ്ടാണ്? കലയിൽ സൗന്ദര്യമേ ഉള്ളൂ എന്നതുകൊണ്ടാണ്. പിന്നെ ചിലത് വായിച്ചാൽ നമുക്ക് സൗന്ദര്യം അനുഭൂതമാകാത്തതുകൊണ്ടാണ്, അത് കലയില്ലാത്തതുകൊണ്ടാണ്. കലയാണെന്നുള്ള വിധത്തിൽ തെറ്റിദ്ധരിച്ച് പ്രതിഭാശൂന്യന്മാരായ ആളുകൾ പടച്ചു വിടുന്ന പലതരത്തിലുള്ള സൃഷ്ടികളുണ്ട്. അത്തരം സൃഷ്ടികൾ വായിക്കുമ്പോൾ ഈ അനുഭൂതി, കലയുടെ സൗന്ദര്യത്തിൻ്റെ അനുഭൂതി, കലാസൗന്ദര്യ ആസ്വാദനത്തിൻ്റെ അവികലമായ അനുഭൂതിയുടെ സ്വയംഭൂതമായ സമുദയം ആസ്വാദകൻ്റെ ഹൃദയത്തിൽ ഉണ്ടാവണമെന്നില്ല. അതാണ് കാരണം. അപ്പോൾ അത് കലയുടെ കുഴപ്പമല്ല, പിന്നെ എന്തിൻ്റെ കുഴപ്പമാണ്? അത് സൃഷ്ടിച്ചയാളുടെ കുഴപ്പമാണ്. സൃഷ്ടിച്ചയാൾ കലാകാരനല്ല എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അപ്പോൾ കലാകൃതിയെ ആസ്വദിക്കുമ്പോൾ നമുക്ക് ഹൃദയ സംവാദം നടക്കാത്തതിന് രണ്ട് കാരണങ്ങളുണ്ടാകും. ഒന്ന്, കലയുടെ ഔന്നത്യം കൊണ്ടും നമ്മുടെ സന്നദ്ധത്വം കൊണ്ടും. വലിയ കലാകാരൻ എഴുതിയതായിരിക്കും കൃതി, നമുക്ക് അത്രയും കടന്നു കാഴ്ചയില്ലാത്തതുകൊണ്ടും അത്രയും ഉന്നതമായ നിലവാരത്തിൽ നിന്നുകൊണ്ട് ആസ്വദിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടും നമുക്കത് മനസ്സിലാകണമെന്നില്ല. മറ്റൊന്ന്, കലയില്ലാത്തത് കൊണ്ടും നമുക്ക് ആസ്വദിക്കാൻ കഴിയണമെന്നില്ല. ഇങ്ങനെ ആസ്വാദത്തിന് ആസ്വാദനത്തിന് രണ്ട് തരത്തിലുള്ള വിച്ഛിത്തി സ്വാഭാവികമായി സംഭാവ്യമാണ്. അലങ്കരണത്തിൻ്റെ കാര്യത്തിലും ഈ സവിശേഷതയുണ്ട്. അലങ്കരണം ഉപമാനോ ഉപമേയങ്ങളില്ലാതെ, അതായത് വർണ്ണ്യവസ്തുവും അവർണ്യവസ്തുവും ഇല്ലാതെ വരുന്ന അലങ്കാരങ്ങളുണ്ട്. അതിനാണ് സംസ്കൃതത്തിൽ അധ്യവസായം എന്ന് സങ്കല്പിച്ചിരിക്കുന്നത്. അതിൽ വർണ്ണ്യവസ്തുവിനെ നിർദ്ദേശിക്കാതെ അവർണ്യവസ്തുവിനെ നിർദ്ദേശിച്ചു കൊണ്ടുപോകും. ഉന്നതതരമായ അലങ്കരണ വിദ്യയിൽ സാധാരണ കവികൾ അവലംബിക്കാറുള്ളത് ആ രീതിയാണ്. ഇപ്പോൾ ഫ്രാൻസിൽ മെല്ലാർമേ എന്നൊരു കവിയുണ്ട്. എ ലിറ്റററി കൺടോർഷനിസ്റ്റ് എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നിരൂപകന്മാർ എ ലിറ്റററി കൺടോർഷനിസ്റ്റ്, ഒന്നിനെയും അദ്ദേഹത്തിന് നേരെ ചൊവ്വെ പ്രത്യക്ഷമായ രീതിയിൽ വർണ്ണിക്കുക, സ്വാഭാവികമായ രീതിയിൽ പദശയ്യ അദ്ദേഹം പ്രയോഗിക്കില്ല. പദവിന്യാസത്തിൽ കൃത്രിമം കാണിക്കുന്നു, അർത്ഥവിന്യാസത്തിൽ കൃത്രിമം കാണിക്കുന്നു, പ്രകൃതിയുടെ അവതരണത്തിൽ കൃത്രിമം കാണിക്കുന്നു, ഭാവത്തിൻ്റെ അവതരണത്തിൽ ആവിഷ്കാരത്തിൽ കൃത്രിമം കാണിക്കുന്നു. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള സാഹിതീയമായ കൃത്രിമത്വത്തിൻ്റെ അവതാരമൂർത്തി എന്ന നിലയിലാണ് അദ്ദേഹത്തെ ലിറ്റററി കൺടോർഷനിസ്റ്റ് എന്ന് പറയും.
പിന്നെന്താ അദ്ദേഹം വലിയ കവിയായിട്ട് കണക്കാക്കപ്പെടുന്നത്?
പക്ഷേ ചിലർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നു. അതാണ് എന്താണ് അദ്ദേഹം വർണ്ണിച്ചിരിക്കുന്നതെന്നും അദ്ദേഹത്തിൻ്റെ വർണ്ണനയുടെ സവിശേഷത എന്താണെന്നും ആ സവിശേഷതയിൽ ആവിഷ്ക ആവിഷ്കരിച്ചു വച്ചിരിക്കുന്ന സൗന്ദര്യത്തിൻ്റെ മഹനീയത, സൗന്ദര്യത്തിൻ്റെ പ്രകാശം ചിലർ അതിൻ്റെ പുറന്തോട് പൊളിച്ച് പ്രകാശിപ്പിക്കാൻ സമർത്ഥരായിത്തീരുന്നു. അവരത് പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ സാധാരണ അനുവാചകന്മാരല്ല, അല്പം കൂടി മുന്തിയ അനുവാചകന്മാർ പോലും സാഹിത്യ അഭ്യസന അനുശീലന വിശദീഭൂതമായ മനോമുകുരങ്ങളോടുകൂടിയ ആളുകൾക്ക് പോലും അത് സാധിക്കാൻ, അത് ആസ്വദിക്കാൻ സാധിക്കാതെ വന്നു. അപ്പോഴത് കുഴപ്പം സ്രഷ്ടാവിൻ്റേതായിരിക്കില്ല. അങ്ങനത്തെ ഒരു സ്രഷ്ടാവും ഉണ്ടാവാൻ വിരോധമില്ലല്ലോ.
ഇല്ല.
ആ അത് മനഃപൂർവ്വം ആളുകളെ കബളിപ്പിക്കണമെന്ന് വിചാരിച്ച് അദ്ദേഹം ചെയ്തതല്ല. അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ അങ്ങനെയാണ് തോന്നിയത്. അദ്ദേഹത്തിൻ്റെ പ്രതിഭ പ്രകൃതിയെ അങ്ങനെ ആവിഷ്കരിക്കാനാണ് ഇഷ്ടപ്പെട്ടത്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതിഭയുടെ അനുപേക്ഷണീയമായ ആവിഷ്കരണ രീതി അങ്ങനെ ആയിരുന്നു എന്ന് ധരിച്ചാൽ കഴിഞ്ഞു. എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്നില്ല. എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്നതാണ് ഉത്തമം, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്നില്ല. എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കൃതികളും ഉണ്ടെന്ന് ധരിച്ചാൽ മതി. പക്ഷേ ലിറ്റററി കൺടോർഷനിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ സാഹിതീയമായ കൃത്രിമത്വം സൃഷ്ടിക്കുന്നതിൻ്റെ രാജാവ് എന്ന് എല്ലാം തിരിച്ച് പര്യായോക്ത വക്രോക്തി രീതിയിലേ പറയൂ. വക്രോക്തി എന്നതിന് അവിടെ കൺടോർഷനിസ്റ്റ് എന്ന് പറയുമ്പോൾ വക്രോക്തിയുടെ പ്രതിപാദകൻ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. പക്ഷെ ഭാരതത്തിൽ വക്രോക്തി അതല്ല, അതൊരു രചനാരീതി തന്നെയാണ്.
കുന്തകൻ്റെ
സാഹിത്യം മുഴുവൻ വക്രോക്തിയാണ്. വക്രോക്തി ജീവിതം എന്നാണ് സാഹിത്യ നിരൂപണത്തിന് കുന്തകൻ എന്ന വിമർശകൻ ഇട്ടിരിക്കുന്ന പേര് തന്നെ.
കുന്തകൻ അതെ.
വക്രോക്തി ജീവിതമാണ് കാവ്യജീവിതം.
കാവ്യത്തിൻ്റെ ജീവൻ എന്ന് പറയുന്നത് അതിൽ വക്രോക്തി ഉണ്ടായിരിക്കുകയാണ്. വക്രമായ ഉക്തി എന്നല്ല അതിനർത്ഥം. പിന്നെ എന്താണ്? അലങ്കരണങ്ങൾ കൊണ്ട് പൊതിഞ്ഞ അലങ്കാരവിദ്യയിൽ കുളിപ്പിച്ച് അലങ്കാരവിദ്യയുടെ പ്രകാശത്തിൽ പൊലിപ്പിച്ച് ആശയങ്ങളെ അവതരിപ്പിക്കുമ്പോഴാണ്. അതല്ലെങ്കിൽ എന്താണ്? അല്ലെങ്കിൽ സാമാന്യ പ്രസ്താവമാണ്, വെറുതെ ആശയവിനിമയമാണ്. വെറും ആശയവിനിമയം എന്താവുകയില്ല, സാഹിത്യമാവുകയില്ല. ആശയവിനിമയം സുന്ദരമാകുമ്പോഴാണ്, രസാത്മകമാകുമ്പോഴാണ്. വാക്യം രസാത്മകം കാവ്യം എന്ന അഭിജ്ഞ വചനം വരാനുള്ള കാരണം അതാണ്. വിശ്വനാഥൻ്റെ കാവ്യദർപ്പണത്തിൽ കവിതയെ നിരൂപണം ചെയ്യുമ്പോൾ വാക്യം രസാത്മകം കാവ്യം, അതിൽ രസമുണ്ടായിരിക്കണം. രസം എന്താണ്? രസം സൗന്ദര്യമാണ്, രസം ഈശ്വരനാണ്. ഈശ്വരൻ എന്നുള്ള വാക്ക് ഇഷ്ടപ്പെടാത്ത പുരോഗാമികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം രസം എന്ന് പറയുന്നത് സത്ത സത്തയാണ്. അതുകൊണ്ടാണ് കൃതികളെ സംബന്ധിച്ച് ആധുനികമായി ഓൺടോളജിക്കൽ സ്റ്റഡി വന്നത്. ഓൺടോളജി എന്ന് വെച്ചാൽ സത്താവിജ്ഞാനീയമാണ്. അപ്പോൾ സത്താവിജ്ഞാനീയമനുസരിച്ച് സത്താവിജ്ഞാനത്തിൻ്റെ ദർശനത്തിൽ, ചൈതന്യ പഠനത്തിൻ്റെ ദർശനത്തിൽ ആ കൃതിയുടെ സാങ്കത്യമെന്ത് എന്നാലോചിക്കുന്നതാണ് ഓണ്ടോളജിക്കൽ സ്റ്റഡി, സത്താവിജ്ഞാനപരമായ പഠനം. അപ്പോൾ ഒരു കാവ്യത്തിൻ്റെ സത്ത, കാവ്യത്തിൻ്റെ എസൻസ്, കാവ്യത്തിൻ്റെ ആത്മാവ്, ആ കാവ്യത്തിൻ്റെ ആത്മാവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം, ആ കാവ്യത്തിൻ്റെ ആത്മാവും പ്രപഞ്ചാത്മാവും തമ്മിലുള്ള ബന്ധം, പ്രപഞ്ചാത്മാവും ഈ പ്രപഞ്ചാത്മാവിനെ ത്വരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, പ്രപഞ്ചാത്മാവിനെ ഉത്തേജിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, പ്രപഞ്ചാത്മാവിനെ സ്പന്ദിപ്പിച്ചു കൊണ്ടിരിക്കുന്ന മൊത്തം ലോകസ്പന്ദനങ്ങളുടെ ആകത്തുകയായ ഒരു സാന്ദ്രീകൃത സ്പന്ദനത്തിൻ്റെ അജ്ഞാതമായ ഉറവിടം എവിടെ ഇരിക്കുന്നു എന്ന് അന്വേഷിക്കുന്നതും അതുമായിട്ട് പ്രപഞ്ചാത്മാവത്തിൻ പ്രപഞ്ചാത്മാവിൻ്റെ സ്പന്ദനത്തെ ബന്ധിപ്പിക്കുന്നതും കല തന്നെയാണ്. ആ കലയാണ് വ്യാസൻ്റെ കല. അതുകൊണ്ട് വ്യാസകല ലോകത്തിലെ കലകളിൽ വെച്ച്, സർഗകലകളിൽ വെച്ച് ഏറ്റവും മഹനീയമായ ഒരു കലയാണ്. അദ്ദേഹത്തിന് ദൈവദത്തമായിട്ടോ അദ്ദേഹത്തിൻ്റെ തപസ്സുകൊണ്ടോ അദ്ദേഹത്തിന് ജന്മസിദ്ധമായിട്ടോ ലഭിച്ചിരിക്കുന്നത്. അത് പഠിച്ചറിയേണ്ട കലയാണ്. അത് വളരെ ക്ലേശപൂർണം ഇരുന്ന് നാം പഠിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് മഹാഭാരതം വായിക്കുകയല്ല വേണ്ടത്, മഹാഭാരതത്തിൽ തപസ് ചെയ്യുകയാണ് വേണ്ടത് എന്ന് പറയാനുള്ള കാരണം അതാണ്. പഠിച്ചാൽ പോരാ, വായിച്ചാൽ പോരാ, സമാലോചിച്ചാൽ പോരാ, ധ്യാനത്തിന് വിഷയമാക്കിയാൽ പോരാ മഹാഭാരതം. ധ്യാനത്തിന് വിഷയമാക്കുന്നത് നല്ലതാണ്. പക്ഷേ മഹാഭാരതത്തിൻ്റെ മഹാഭാരതത്തിൻ്റെ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്ന വൽമീകത്തിൽ മഹാഭാരതത്തിൻ്റെ ഉപാസകനായി ഒരാൾ തപസ്സിരിക്കണം. അങ്ങനെ തപസ്സിരിക്കുമ്പോൾ ആളുകൾ ഇതിനു മുമ്പ് കണ്ട കാഴ്ചകളെല്ലാം മായക്കാഴ്ചകളായിരുന്നു. മഹാഭാരതത്തെ സംബന്ധിച്ച് ആളുകൾ സങ്കല്പിച്ചതെല്ലാം മായക്കാഴ്ചകളായിരുന്നു, മിഥ്യാദർശനങ്ങളായിരുന്നു എന്ന് നാം സാക്ഷാത്കരിക്കും, സാക്ഷാത്കരിക്കണം. ആ സാക്ഷാത്കാരത്തിൽ നിന്നാണ് യഥാർത്ഥത്തിലുള്ള മഹാഭാരതത്തിൻ്റെ പഠനവും വിചിന്തനവും ആസ്വാദനവും തുടങ്ങുന്നത്. ചതുരംഗ കളത്തിലെ കരുക്കൾ ഈ ലോകത്തിൻ്റെ ഗതിയെ നിർണയിക്കാൻ, ചരിത്രത്തെ ഗതി മാറ്റിവിടാനൊക്കെ ചില സംഭവങ്ങൾ ഉതകും. ഇപ്പോൾ ഒന്നും രണ്ടും മഹായുദ്ധങ്ങൾ ലോകഗതിയെ മാറ്റിമറിച്ച മഹാസംഭവങ്ങളായിരുന്നു. എന്തിലേക്ക് മാറ്റിമറിച്ചു? പല ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾക്കും കാരണം ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളായിരുന്നു. അപ്പോൾ ലോകത്തിൻ്റെ ശാന്തിയിൽ നിന്ന്, ലോകത്തിൻ്റെ ശാന്താവസ്ഥയിൽ നിന്ന് ലഭിച്ചതിനേക്കാൾ എപ്പോഴും മഹത്തായ സൃഷ്ടികളുണ്ടാകുന്നത് എങ്ങനെയായിരിക്കും? അതിൻ്റെ സ്രഷ്ടാവ് വളരെ അസ്വസ്ഥനായിരിക്കുന്ന കാലത്താണ് വലിയ സൃഷ്ടികളുണ്ടാകുന്നത്. അനേകം പ്രശ്നങ്ങൾ, ഭൗതികമായ അനേകം പ്രശ്നങ്ങളിൽ വ്യാകുലപ്പെട്ട് നീറിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും അയാളിൽ നിന്ന് മഹത്തായ സൃഷ്ടികളുണ്ടാകുന്നത്. ഇത് ലോകചരിത്രത്തെ സംബന്ധിച്ചും ശരിയാണ്. ഇപ്പോൾ theory of relativity atom bomb നിർമ്മിക്കുന്നതിനും ഉപയോഗിക്കാം എന്ന് ഐൻസ്റ്റൈൻ പറയാനുള്ള കാരണം യുദ്ധമെടുത്തിരുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ആ വഴിക്ക് അദ്ദേഹത്തിന് ചിന്ത പോകില്ല. അപ്പോൾ അണുശക്തിയെ ലോകവിനാശത്തിനും ലോകത്തിൻ്റെ സുഖകരമായ നിലനിൽപ്പിനും ലോകത്തിൻ്റെ സ്വസ്ഥമായ അസ്തിത്വത്തിനും ഉപയോഗിക്കാം എന്നതിലേക്ക് അണുശക്തിയെ ആനയിച്ചു കൊണ്ടുവരാൻ ശാസ്ത്രജ്ഞന്മാരുടെ പ്രതിഭകൾക്ക് സാധിച്ചത് ഈ ലോകയുദ്ധത്തിന് വലിയ പങ്കുണ്ട്. യുദ്ധം ഏത് കാരണവശാലും ഒഴിവാക്കേണ്ടതാണെങ്കിൽ തന്നെയും അങ്ങനെ ഒരു സംഗതി അതിൽ സംഭവിച്ചു. അതാണ് ഇന്ന് കാണുന്ന ലോകവ്യവസ്ഥിതിക്ക് മുഴുവനും പിന്നീട് കാരണമായി വന്നത്. അതുപോലെ തന്നെ ഈ ആർഷമായ പ്രതിഭകൾ സ്വാഭാവികമായി, ഇപ്പോൾ വാൽമീകിയുടേതായാലും വ്യാസൻ്റേതായാലും സ്വാഭാവികമായി ആർഷപ്രതിഭകൾ സംഘർഷം കുറഞ്ഞവയാണ്.
സംഘർഷരാഹിത്യത്തിൽ നിന്നാണ് ആർഷപ്രതിഭകൾ അവയുടെ മുഴുവൻ തേജസ്സും പീലി വിരിച്ചുകൊണ്ട് വരുന്നത്. അത് സംഘർഷത്തിൽ നിന്നല്ല. ഇപ്പം വ്യാസൻ പൊതുവെ സംഘർഷരാഹിത്യമുള്ളയാളാണ്. പക്ഷേ ഈ സംഘർഷരാഹിത്യത്തിൽ ഇത് രണ്ട് തരത്തിലുള്ള ദാർശനികമായ പദ്ധതിയിൽ നിന്നാണ് ഇങ്ങനെ രണ്ട് തരത്തിലുള്ള സർഗവിശേഷങ്ങൾ ഉണ്ടാകുന്നത്. പാശ്ചാത്യർക്കൊക്കെയും എന്ത് വേണം? അവരുടെ ജീവിതം സംഘർഷഭരിതമായിരുന്നാലേ അനേകം അനുഭവങ്ങൾ വേണം. അതും ദുഃഖകരമായ മഥിക്കുന്ന, മനസ്സിനെ ഉന്മഥിക്കുന്ന, പ്രതിഭയെ ഉത്തേജിപ്പിക്കുന്ന, പ്രതിഭയെ ശോഷിപ്പിക്കാൻ പര്യാപ്തമായ, പ്രതിഭയെ കെടുത്തിക്കളയാൻ പര്യാപ്തമായ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഒന്ന് പതുക്കെ കെട്ടതിന് ശേഷം പിന്നെ പ്രതിഭ ആളിക്കത്തുമ്പോഴാണ് പലതരത്തിലുള്ള ഗംഭീരമായ കൃതികളും അവരിൽ നിന്നുണ്ടാകുന്നത്. ഇപ്പോൾ കുമാരനാശാൻ പ്രരോദനം രചിക്കുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ പ്രചോദനം എ ആർ രാജരാജവർമ്മ തമ്പുരാൻ്റെ അകാലത്തിലുണ്ടായ നിര്യാണമാണ്.
ശരിയാണ്.
ആശാൻ അതിൻ്റെ മുഖവുരയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പല പത്രക്കാരും ഇങ്ങനെ ചരമശ്ലോകങ്ങൾ വേണമെന്ന്, വിലാപ പദ്യം ചരമശ്ലോകങ്ങൾ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തുകളയച്ചെങ്കിലും എനിക്ക് ആ സമയത്ത് അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു വരി പോലും എഴുതാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷെ അതിങ്ങനെ മനസ്സിൽ കിടന്നു. അതിങ്ങനെ മനസ്സിൽ കിടന്ന് കാലങ്ങൾ കൊണ്ട് പരിപക്വതയാർന്ന് പിന്നീടൊരു പ്രത്യേക അത് ആവിഷ്കരിക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള, ആശാൻ്റെ ജീവിതത്തിൽ വിശ്രമം ഉണ്ടായിട്ടല്ല, അത് ഉതകുന്ന തരത്തിൽ അതിന് മാനസികമായ സജ്ജീകരണം ഉണ്ടായപ്പോഴാണ് അത് ശാന്തമായി പുറത്തേക്ക് പ്രവഹിച്ചത്.
അതല്ലേ വേർഡ്സ്വർത്ത് പറഞ്ഞ റിക്കളക്റ്റഡ് ഇൻ ട്രാങ്ക്വിലിറ്റി എന്ന്.
വേർഡ്സ് ആ ആ വേർഡ്സ്വർത്തിന്റെ നിർവചനം നമുക്കവിടെ ഉപയുക്തമാകുന്നതാണ്.
ഓ അതെ അതെ,
Emotions recollected in tranquillity, പ്രശാന്തതയിൽ അനുസ്മൃതമാകുന്ന വികാരം എന്ന് വേർഡ്സ്വർത്ത് പറഞ്ഞിട്ടുള്ളത് റൊമാൻറ്റിക് കവിതയെക്കുറിച്ചാണ്.
collected in tranquillity.
ആശാനെ അങ്ങനെ ഒരു പൂർണ്ണമായ റൊമാൻറ്റിക് കവി എന്ന് വിശേഷിപ്പിക്കാമോ എന്നത് സംശയമാണ്. ആശാൻ്റെ പാരമ്പര്യം ക്ലാസിക്കൽ പാരമ്പര്യമാണ്. വള്ളത്തോളിൻ്റെ പാരമ്പര്യവും ക്ലാസിക്കൽ പാരമ്പര്യമാണ്. നമ്മുടെ ഇംഗ്ലണ്ടിലെ റൊമാൻറ്റിക് കവികളോട് താരതമ്യപ്പെടുത്തക്ക വിധത്തിലുള്ള ലഘു കവിത്വ സിദ്ധി ഉണ്ടായിരുന്നവരല്ല ഈ വള്ളത്തോളും ആശാനും ഉള്ളൂരും ഒന്നും. എങ്കിലും സാധാരണഗതിയിൽ അവരെക്കുറിച്ച് പഠിച്ചു പോരുന്നത് ആ വിധത്തിലാകയാൽ തൽക്കാലം നമുക്ക് അങ്ങനെ തന്നെ തീരുമാനിക്കുക.
റൊമാൻറ്റിസിസം.
ആ ഇപ്പം ആശാൻ്റെ പ്രരോദനവും ഷെല്ലിയുടെ അഡോണയും തമ്മിലൊരു ബന്ധവുമില്ല. രണ്ടുപേരും വെള്ളത്തിൽ മുങ്ങിച്ചത്തവരാണെന്നുള്ളതല്ലാതെ ഞാൻ നോക്കിയിട്ട് വേറെ ഒരു തരത്തിലുള്ള ഉള്ള മുപ്പതാമത്തെ വയസ്സിൽ ഇരുപത്തൊമ്പത് വയസ്സ് തികയുന്നതിന് മുമ്പ് ഷെല്ലി വെള്ളത്തിൽ മുങ്ങിച്ചത്തു.
ആശാൻ അൻപത്തി ഒന്നാമത്തെ വയസ്സിൽ ബോട്ട് മുങ്ങി മരിച്ചു. ഇങ്ങനെ ഒരു ഏത് തരത്തിലാണെന്ന് അറിഞ്ഞുകൂടാ, ഇങ്ങനെ ഒരു അത്ഭുതകരമായ സാദൃശ്യം അവരുടെ മരണങ്ങൾക്ക് തമ്മിലുണ്ട് എന്നതൊഴിച്ചാൽ, ഈ വിലാപകാവ്യം എന്ന കാവ്യപ്രസ്ഥാനത്തിൻ്റെ രൂപം ആശാൻ എടുത്തു എന്നതൊഴിച്ചാൽ, പ്രരോദനവും പ്രരോദനം പ്രപഞ്ചത്തിൻ്റെ അപ്പുറത്തേക്ക് നോക്കുന്ന കവിതയാണ്. പ്രപഞ്ചത്തിൽ നിന്നുകൊണ്ട് ബ്രഹ്മാണ്ടങ്ങളെ അണ്ടരാശികളോടും ഭക്ഷിക്കും ആകാശമായി.
ആകാശമായി.
അങ്ങനെ ഒരു സങ്കല്പം ഇംഗ്ലീഷ് കവിതയിൽ എന്തായാലുമില്ല. ലാറ്റിൻ അമേരിക്കൻ കവിതകളിൽ വന്നാലേ ഉള്ളൂ. ഇംഗ്ലീഷ് കവികൾക്ക് അവരുടെ രാജ്യത്തിൻ്റെ ചിന്തയുടെ ഒരു പരിമിതിയുണ്ട്. ഇംഗ്ലീഷുകാർ ചിന്തകന്മാരല്ല. അവിടുത്തെ ചിന്തകന്മാർ തന്നെ ലോകത്തിലെ ചിന്തകന്മാരെടുത്ത് പരിശോധിക്കുമ്പോൾ ചെറിയ ചിന്തകന്മാരാണ്. അവിടെ ഒരു വലിയ സയൻറ്റിസ്റ്റ് ഉണ്ടായിരുന്നേ ഉള്ളൂ, ഐസക് ന്യൂട്ടൺ. അതൊരു യാദൃച്ഛിക സംഭവമാണ്. അല്ലാതെ വലിയ സയൻറ്റിസ്റ്റുകളൊന്നും വന്നിട്ടില്ല അവിടെ നിന്ന്. പിന്നെ തോമസ് ആൽവ എഡിസൺ ഉണ്ടായിരുന്നു. പ്രപഞ്ചത്തിൻ്റെ കാതലിൽ ചെന്ന് മുട്ടിയ, പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ, പ്രപഞ്ചത്തിൻ്റെ കർമ്മത്തിൻ്റെ കാതലിൽ ചെന്ന് അതിൻ്റെ പ്രപഞ്ചത്തിൻ്റെ ചൈതന്യ കേന്ദ്രത്തിൻ്റെ ബിന്ദുവിൽ ചെന്ന് തലയിടിച്ച ഒറ്റ സാഹിത്യകാരനും ഈശ്വരാധീനം കൊണ്ട് ഇംഗ്ലണ്ടിലില്ല, ഫ്രാൻസിലില്ലെന്ന് ഞാൻ പറയുന്നില്ല. ചെറിയ ഒരാളുണ്ട് അവിടെ, ബെൽസാക്കുണ്ട്.
ഇപ്പം ഷേക്സ്പിയറിനെ പറ്റി എന്തു പറയുന്നു?
ഷേക്സ്പിയർ നാടകം കൊണ്ട് സ്റ്റേജ് വിറപ്പിച്ച ആളാണ്. Life is a tale told by an idiot, full of fury and sound signifying nothing എന്നൊരു വലിയ കവി പറയില്ല. കഥാപാത്രം പറഞ്ഞതാണെങ്കിൽ പോലും അതൊരു കഥാപാത്രത്തിൻ്റെ നിരീക്ഷണമാണ് എന്ന് വെച്ച് നമുക്ക് തള്ളിക്കളയാമെങ്കിലും അതൊരു പ്രധാന കഥാപാത്രം പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ ലോകത്തെ നടുക്കിയ ഒരു കഥാപാത്രമാണത് പറഞ്ഞത്. Life is a tale told by an idiot. രണ്ട് ദുഷിച്ച പ്രയോഗമാണ് അതിനകത്തുള്ളത്. ടെയിൽ എന്ന് പറഞ്ഞാൽ യക്ഷിക്കഥയാണ്, അല്ല വെറുതെ കഥയല്ല. ആ എന്നിട്ട് പറഞ്ഞത് വിഡ്ഢിയാണെന്നും കൂടി പറഞ്ഞു. രണ്ടടിയാണ് അടിച്ചിരിക്കുന്നത് പ്രപഞ്ച ജീവിതമായിട്ട് ഷേക്സ്പിയർ. വലിയ അടിയാണ് താനും അത്. എന്തുകൊണ്ടാണ് അങ്ങനെ അദ്ദേഹത്തിന് പറയേണ്ടി വന്നത്? അനുഭവങ്ങൾ അത്രയ്ക്ക് ജീവിതത്തെ ജീവിക്കാൻ കൊള്ളരുതാത്തതാക്കുന്ന ദുരനുഭവങ്ങളുടെ നടുക്കടലിൽ കിടന്ന് വിഷമിക്കുന്ന ഒരു മനുഷ്യൻ പറഞ്ഞതാണ്. ആ ലൈഫ് is A story എന്നല്ല പറഞ്ഞത്, life is a tale told by an idiot.
Full of fury and sound. അതങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറ്റി വിടാം. Full of sound and fury എന്നും പറയാം. അങ്ങനെയും കണ്ടിട്ടുണ്ട് ചില നാടകങ്ങളിൽ, ചില വേർഷനിൽ.
അതൊരു കഥാപാത്രം പറഞ്ഞതല്ലേ?
ആ മതി, എല്ലാ കഥാപാത്രങ്ങളും പറഞ്ഞതാണ് അങ്ങനെ പറഞ്ഞാൽ. അപ്പോഴോ
എന്നാലും കവി ഏതെങ്കിലും ഒരു പ്രത്യേക
കവി നേരിട്ടൊന്നും പറഞ്ഞിട്ടില്ല, നാടകമല്ലേ, അതിനകത്ത് കവി നേരിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഷേക്സ്പിയർ നേരിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
ഏതെങ്കിലും ഒരു കഥാപാത്രത്തിൽ കൂടെയാണല്ലോ സ്വന്തം.
എല്ലാം ഏതെങ്കിലും കഥാപാത്രങ്ങൾ പറഞ്ഞതാണ്. കഥാപാത്രങ്ങളാരും ഷേക്സ്പിയറുടെ നാവുകളായിരുന്നില്ല എന്നാണ് ബ്രാഡ്ലി തുടങ്ങിയിട്ടുള്ള ഡോവർ വിൽസൺ, ബ്രാഡ്ലി തുടങ്ങി ആധുനികന്മാരായ ഡേവിഡ് ലോഡ്ജ് വരെ ഉള്ള നിരൂപകന്മാർ പറയുന്നത്. ഷേക്സ്പിയറുടെ കഥാപാത്രങ്ങളൊക്കെ കഥാപാത്രങ്ങൾ തന്നെയാണ്, ഷേക്സ്പിയറുടെ ആശയം സംസാരിക്കുന്നവരായിരുന്നില്ല. പിന്നെ ഷേക്സ്പിയറുടെ ആശയം എവിടെ പോയി എന്നൊരു ചോദ്യമുണ്ട് ഈ നിരൂപകന്മാരോടല്ല. അദ്ദേഹത്തിൻ്റെ മുപ്പത്തിയൊന്ന് നാടകങ്ങളിലും ഇപ്പോൾ ഹെൻറി the ഫോർത്തിൻ്റെ പിന്നെ ഭാഗങ്ങളോട് കൂട്ടി ആ മുപ്പത്തിനാല് നാടകങ്ങൾ തിരിക്കട്ടെ, അല്ലെങ്കിൽ മുപ്പത്തിയൊന്ന് നാടകങ്ങൾ, Henry the fourth, fifth, sixth.
Shakespeare ഒരു വലിയ നാടകകൃത്ത് ആണെങ്കിലും ആരോ പറഞ്ഞിരിക്കുന്നത് ഇംഗ്ലീഷിലെ ഏറ്റവും വലിയ കവി ഷേക്സ്പിയറാണ്, പക്ഷേ ഏറ്റവും ശ്രേഷ്ഠമായ കാവ്യഗ്രന്ഥം പാരഡൈസ് ലോസ്റ്റാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം കവിയായ മിൽട്ടൻ്റെ പാരഡൈസ് ലോസ്റ്റിനെയാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠ കാവ്യഗ്രന്ഥമായിട്ട് പറയുന്നത്. പക്ഷേ ഏറ്റവും വലിയ കവിയായിട്ട് പറഞ്ഞിരിക്കുന്നത് ഷേക്സ്പിയറിനെയാണ്. അതെന്താ അങ്ങനെ പറയാൻ കാര്യം?
അത് ദാർശനികമായ ഔന്നത്യം മിൽട്ടനാണ്, അതാണ് കാരണം.
എങ്കിലും നാടകകൃത്തായിട്ടും ഏറ്റവും വലിയ കവിയാണെന്ന് അദ്ദേഹത്തെ എന്താ ഇങ്ങനെ പറഞ്ഞത് ഷേക്സ്പിയറിനെ?
അത് കാവ്യസൗന്ദര്യം ആവിഷ്കരിക്കുന്ന കാര്യത്തിൽ ഷേക്സ്പിയറുടെ പ്രതിഭയാണ് മുന്നിൽ നിൽക്കുന്നത്. ഇമേജുകൾ സൃഷ്ടിക്കുക. ആ കാലത്ത് ഇത്രയും മനോഹരമായ ഇമേജുകൾ. When I have plucked thy rose, I cannot give it vital growth again. I shall smell thee on the tree. അസാധാരണമായ കവിതയാണ്, അസാധാരണമായ സൗന്ദര്യമാണ്.
ദർശനവുമുണ്ട് അതിൽ.
അവാച്യമായ സൗന്ദര്യം അണപൊട്ടി ഒഴുകുകയാണ്. ഒരു കഥാനായികയെ കൊല്ലാൻ പോവുകയാണ്. പിന്നെ ഏതോ ഒരു കഥാപ്രസംഗക്കാരൻ ഡെസ്ഡിമോണ എന്ന കഥാപാത്രം ഡെസ്ഡമൻ എന്നാക്കിയതുപോലെ ആ ഡെസ്ഡമൻ തന്നെ ഇത് ഡെസ്ഡിമോണ. ഡെസ്ഡിമോണയെ കൊല്ലാൻ പോവുകയാണോ Othello. When I have plucked thy rose, I cannot give it vital growth again. I shall smell thee on the tree.
ഈ ഷേക്സ്പിയറും മിൽട്ടനും തമ്മിലുള്ള ഈ ഒരു താരതമ്യം, വ്യാസനും വാൽമീകിയും തമ്മിൽ അങ്ങനെ ഒരു താരതമ്യത്തിന് പ്രസക്തിയുണ്ടോ?
ഇല്ല, രാമായണം എഴുതപ്പെട്ടിരുന്നില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു, ഇപ്പം എൻ്റെ തോന്നൽ അങ്ങനെ വലിയ സംഗതിയായിട്ട് എടുക്കണമെന്നുള്ള അർത്ഥത്തിലില്ല, എന്നാലും എനിക്ക് തോന്നുന്നു
പക്ഷെ പ്ര പക്ഷെ പ്രസക്തമായൊരു ചോദ്യമാണത്.
വ്യാസൻ ഇതിന് മിനക്കെടുമായിരുന്നില്ല മഹാഭാരത രചനയ്ക്ക്. ഇപ്പം ഈ നളചരിതമുണ്ടല്ലോ, ഈ നളചരിതത്തിലെ പല വ്യാസൻ്റെ ആ ഉപാഖ്യാനത്തിൻ്റെ വർണ്ണനകളിലൊക്കെ അദ്ദേഹം വാൽമീകിയോട് വളരെയധികം കടപ്പെട്ടിട്ടുണ്ട്. എവിടെ എടുത്തു നോക്കിയെന്നാലും വാൽമീകിയോട് കടപ്പാടില്ലാതെ അദ്ദേഹം ഒന്നും എഴുതിയിട്ടില്ല. പിന്നെ എവിടെയാണ് അദ്ദേഹം വാൽമീകിയെ അധക്കരിക്കുന്നത്? അദ്ദേഹം വാൽമീകിയെ അധക്കരിക്കുന്നത് വാൽമീകിക്ക് പ്രവേശിക്കാൻ പോലും സാധ്യമല്ലാത്തൊരു മണ്ഡലത്തിലേക്ക് അദ്ദേഹം പ്രവേശിക്കും. അത് ഗീതാദർശനം ആവിഷ്കരിക്കുമ്പോഴാണ്.